ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് packing ആണ്. അപ്പോൾ packing ടൈമിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് പാക്കിങ്ങിനായിട്ട് കൊടുക്കാനുള്ളത് കുറച്ച് കലേഡിയംസ് ഉണ്ട് കേട്ടോ. ഇത് കലേഡിയം വെറൈറ്റിയാണ്. ഓക്കെ, കലേഡിയം കുറച്ച് പേര് നമ്മളതിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളതിൽ സെയിലിനുണ്ടാവും. ഇതേ ഇതിനെല്ലാം വീണ്ടും വീണ്ടും ഞാൻ അടുത്തോണ്ടും കാണിച്ചു തരാൻ വേണ്ടി സമയമില്ലാണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു വെറൈറ്റി കലാഡി കലേഡിയം ഉണ്ട് നമ്മളെ എന്താ ഇത് വേറൊരു വെറൈറ്റി കലേഡിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഒരു വെറൈറ്റി കളർ ഉണ്ട്, പാറ്റേൺ ഉള്ളൊരു സാധനം. പിന്നെ നമ്മൾ കുറേ വെറൈറ്റീസ് ഉണ്ട്. നമ്മളിപ്പോൾ packing ജസ്റ്റ് ഒന്ന് ഫാസ്റ്റസ്റ്റ് പാക്കിങ്ങിൻ്റെ കൂടെ ജസ്റ്റ് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. നമ്മളെങ്ങനെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് ജസ്റ്റ് കാണിച്ചത്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മളിങ്ങനെ എടുക്കും, ജസ്റ്റ് ഇതിൻ്റെ മണ്ണ് ജസ്റ്റ് ഇവിടെ നിന്ന് തട്ടി കുടഞ്ഞ് കളയും. ഇത് മണ്ണ് എടുത്ത് ജസ്റ്റ് ഒന്ന് കളയും. ഫുള്ള് നമ്മൾ മണ്ണ് കളയില്ല. ഓക്കെ, ഇതാ ആ ഒരു പ്ലാന്റ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എടുത്തതിന് ശേഷം മാക്സിമം മണ്ണ് കളയാം. ഇത്രയും മണ്ണ് കളഞ്ഞാൽ മുകളിലുള്ള മണ്ണ് കുറച്ച് കളഞ്ഞാലും കുഴപ്പമില്ല. അടിയിലോട്ടുള്ള വേരിരിക്കുന്ന ഭാഗത്ത് മണ്ണ് വച്ചതിന് ശേഷം പയ്യെ നമുക്കൊരു ന്യൂസ് പേപ്പർ എടുക്കാം. ഓക്കെ, ഇത്ര ന്യൂസ് പേപ്പറിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇത്ര ഇങ്ങനെ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു റബ്ബർ ബാൻഡ് ഇടുക. നമ്മൾ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ജസ്റ്റ് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇടുന്ന എല്ലാത്തിനും ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് നനയ്ക്കണം. അത് ഞാൻ രണ്ടാ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പ്ലാന്റ് എടുക്കാം. ഈ എല്ലാ പ്ലാന്റും പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് വെക്കണം. Time is going. Okay, അടുത്ത നമ്മൾ പ്രയർ പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റ് ആണ്. അതായത് ഒരു ടൈപ്പ് പ്രയർ പ്ലാന്റിൻ്റെ. ഓക്കെ, ശബ്ദം ഒന്ന് കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ സീബ്രയുടെ ഒരു പാറ്റേൺ ഉള്ള വെറൈറ്റിയാണ്. നമ്മുടെ പ്രയർ പ്ലാന്റിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ് ഇതും. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 അടിച്ചു കൊടുത്താൽ അപ്പോൾ കറക്റ്റ് ആവും. ഓ, കൂടുതൽ മണ്ണ് പോയി, ഇല്ല കുഴപ്പമില്ല, പൊളിക്കും. അത്യാവശ്യം നല്ല വേറെയൊക്കെയുള്ള അടിപൊളി പ്ലാന്റ് അല്ലേ. പ്ലാന്റ് എടുത്തു. വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതൊക്കെ മുപ്പത് നാൽപ്പത് ആ റേഞ്ചൊക്കെയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു പ്ലാന്റ് അല്ലേ, ഇതിൽ വീണ്ടും ഇളക്കി എടുക്കുന്നില്ല, കുറേ പ്ലാന്റ് ഒരുമിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാ വെറൈറ്റി ആണല്ലോ. ചിറലൊക്കെ നമ്മൾ നിറച്ച് പ്ലാന്റ്സ് ഉള്ളത് നമ്മൾ മാക്സിമം അങ്ങനെ കൊടുക്കും അവർക്ക്. ഓക്കെ, ഈ പ്ലാന്റ് ആയി. ഇനി അടുത്ത് നമ്മൾ അടുത്ത പ്ലാന്റ്, ഇത് കുറച്ച് സെൻസിറ്റീവ് പ്ലാന്റ് ആണ്. എന്നാലും ആ ചില അട്ടയൊക്കെ ഈ അട്ട ഇഷ്ടമല്ല. ഇതാ ഈ പ്ലാന്റ് ഇടിക്കാം. ഇങ്ങനെ രണ്ടടി എടുത്തു കഴിഞ്ഞാൽ ഓ ഓക്കെ, ഇതാ വിത്ത് കിഴങ്ങുള്ള പ്ലാന്റ്. യെസ്, ഓക്കെ, ഇത് നമ്മളെ ഇന്ത്യക്കകത്ത് എവിടെ വേണമെങ്കിൽ നമുക്ക് കൊറിയർ അയക്കാം കേട്ടോ. നമുക്ക് മലയാളികൾ പോലും നമുക്ക് ഇന്ത്യയിൽ പലയിടത്തും പല പല ഭാഗത്തുള്ള മലയാളികൾ നമ്മളെ ഓർഡർ ചെയ്യാറുണ്ട്. സോ അതുകൊണ്ട് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് അടുത്ത് ഹാർട്ട് ഫേൺ. അപ്പോൾ ഈ ഹാർട്ട് ഫേൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചത്. പല നമുക്ക് മെഡിസിനൽ വാല്യൂ ഉള്ളൊരു പ്ലാന്റ് ആണ്. സോ എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് ഓർഡർ ചെയ്യാറുണ്ട്. ഇത് കൂടുതൽ നമുക്ക് കേരളത്തിലുള്ളവർ, ആ ഇത് ഇത് കേരളത്തിലുള്ള ആളാണ്. കൂടുതൽ നമുക്ക് ദൂരോട്ടാണ് ഇതിൻ്റെ ഓർഡർ സാധാരണ വരാറുള്ളത് സാധാരണഗതിയിൽ. ഓക്കെ ഓക്കെ പ്ലാന്റ് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ പ്ലാന്റ് പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത് അവർ തന്നിട്ട് ഓർഡർ അനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ദാ ഇതിലാണ് നിങ്ങൾ ഇതുപോലെ ഓർഡർ തരാനുള്ളത്. അവരതുപോലെ ഓർഡർ തന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കുറച്ച് പ്ലാന്റ്സ് എടുക്കാണ്ട്, ഇനി വലിയ പ്ലാന്റ് എടുക്കാണ്ട് ജസ്റ്റ് എടുത്തിട്ട് പോരെ വരാം, കാണിച്ചിട്ടാ. അടുത്ത് കൊടുക്കാൻ പോകുന്നൊരു പ്ലാന്റാണ്. രണ്ടടെ എങ്ങനെയുണ്ട് ഈ പ്ലാന്റ്? കൊള്ളാം, പൊളിയല്ലേ? ഇത് ഈ പ്ലാന്റാണ് കേട്ടോ. വാ, ഇത് നമുക്ക് എല്ലാ ഇലയും വെച്ചിരിക്കാൻ പറ്റില്ല. ഒരില ഞാൻ ജസ്റ്റ് കട്ട് ചെയ്യും, കാരണം എല്ലാ ഇലയും കൂടെ വെച്ച് കൊടുക്കാൻ പാടാണ്. ചിലപ്പോൾ രണ്ടിലയും കട്ട് ചെയ്യണമെന്നുണ്ട്, നോക്കട്ടെ. ഓക്കെ, ഇതാ ഈ കിഴങ്ങിരിക്കണം, ഒരു കിഴങ്ങ് വച്ചിരിക്കട്ടെ ഇരിക്കട്ടെ. ബാക്കി ഈ ലീഫ് കട്ട് ചെയ്യാമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലതായിട്ട് പൊടിക്കുകയും ചെയ്യും. അത് പോയിട്ട് നമ്മൾ കട്ട് ചെയ്തില്ല എങ്കിലുള്ള പ്രശ്നം ഇത് വെയിറ്റ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. സോ വീഡിയോ അല്പം ലെങ്ത് ആവും, നിങ്ങൾ പേടിക്കണ്ട. ഞാനിത് ഇപ്പം വരാം, ശരി ചെയ്ത് വരാം, ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് വേറൊരു പ്ലാനാണ് കേട്ടോ, സിൽവർ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അതും എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ലീഫ് നിർത്തിയിട്ട് ബാക്കി രണ്ടും കട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അല്ലെങ്കിൽ ഇതിനെയും കൂടെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ടങ്ങ് ഇരിക്കുമായിരുന്നു. കുഴപ്പമില്ല, ഇത് ഇരിക്കട്ടെ എന്തായാലും.
ഇത് നമ്മൾ ഓക്കെ എൻ്റെ അടിയൊന്ന് പാക്ക് ചെയ്തിടാം. ഒരു കിഴങ്ങുണ്ട്, വിത്ത് ഒരു കിഴങ്ങ് കൂടെയാണ്, ഒന്നല്ല രണ്ട് മൂന്ന് കിഴങ്ങുണ്ട് കേട്ടോ. ഇതൊക്കെ പൊടിക്കും, നമ്മളിതന്നെ എടുത്ത് മാറ്റുന്നില്ല. കണ്ടോ, ഈ കിഴങ്ങുകൾ നമ്മൾ എടുത്ത് മാറ്റുകയാണ്. ഇത്രയും വേരിൻ്റെ ആവശ്യമില്ല. ഓക്കെ, സമയമാവാറായി. ഇന്ന് ക്ലാസ്സിന് പോലും പോവാതിരുന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, കാരണം രണ്ട് മൂന്ന് എനിക്ക് എക്സാംസ് ഉണ്ടായിരുന്നു. ആ സോ ആ എക്സാംസ് ഉള്ള ടൈമിൽ എനിക്കൊന്നും കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. സോ കുറേ ഓർഡേഴ്സ് പെൻഡിങ് ആയിരുന്നു. പിന്നെ ഇന്ന് രാവിലെ ക്ലാസ്സിന് പോകണമെന്ന് പറഞ്ഞാൽ എല്ലാം റെഡിയാക്കിയതാണ്. അപ്പോൾ മഴ കാരണം അതൊന്നും നടന്നില്ല. ഓക്കെ, ഈ പ്ലാന്റ് നമുക്ക് കട്ടിങ് പോലെ അവിടെ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഉറപ്പായിട്ട് പൊടിക്കും, നിറച്ച് വേരുള്ള പ്ലാന്റാണ്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഇങ്ങനെ പൊതിഞ്ഞ് വിടാം. ഓക്കെ, വലിയ പ്ലാന്റാണ്, ഇത് പൊടിക്കുന്ന പ്ലാന്റ് തന്നെയാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. അടുത്ത് ഇതാ ഈ പ്ലാന്റിൻ്റെ പേര് പ്രയർ പ്ലാന്റ് ആണ്. ഒബ്വിയസ്ലി നിറച്ച് ഓക്കെ പൊടിക്കാതെ ഒന്നും ഇരിക്കില്ല, പേടിക്കണ്ട. ചിലതിന് കൂടുതൽ പേപ്പർ ആവശ്യമില്ല. കൂടുതൽ പേപ്പർ വെച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമ്മൾ കൊറിയർ ചാർജ് കൂടുതൽ എമൗണ്ട് ആവും. പിന്നെ അവർ പേയ്മെൻറ്റ് തരുന്നുണ്ട്, അതുണ്ടല്ലോ നമ്മൾ. ഓക്കെ, സംഭവം സെറ്റാക്കി. യാ, ഇനി അടുത്ത് വേറൊരു പ്ലാന്റ് വേണം. ഫ്രണ്ട്സ്, ഇത് അലോക്കേഷ്യയുടെ വെറൈറ്റി ആണ് കേട്ടോ. അലോക്കേഷ്യയുടെ നമുക്ക് ഹലോ ഓക്കെ, അപ്പോൾ അലോക്കേഷ്യയുടെ വേറൊരു വെറൈറ്റിയാണ് ഈ പ്ലാന്റാണ്. ഇതിൻ്റെ തൈകളാണ്. നമ്മളിപ്പോൾ ഒരു പ്ലാന്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെറും ഈ പ്ലാന്റിന് ഇതാ ഇരുപത്തഞ്ച് രൂപയുള്ളൂ. ചില പ്ലാന്റ്സ് നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയുള്ള പ്ലാന്റിനും നമ്മൾ ഇത്രയും പ്ലാന്റ്സ് മൂന്ന് പ്ലാന്റ്സാണ് കൊടുക്കുന്നത് എന്നാലും. ഓക്കെ ഓക്കെ അതായി. ഇനി അടുത്ത് നമ്മുടെ സ്നാക്ക് പ്ലാന്റ് ആണ്. സ്നാക്ക് പ്ലാന്റ് ഇത് നമ്മൾ എയർ ബൂം അല്ല എയർ ബോംബ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സൂപ്പർ പ്ലാന്റ് ആണ്. Yeah, you notice this. Okay, അപ്പോൾ ഈ പ്ലാന്റ് അടുത്ത് ഈ പ്ലാന്റ് പാക്ക് ചെയ്യണം. ഓക്കെ, ഇത്ര വേരൊക്കെ ഉണ്ട്, അടിപൊളി. ഓക്കെ, പ്ലാന്റിനെ ഓക്കെ റാപ്പ് ചെയ്തു. യെസ്, ഇനി അടുത്ത ഏത് പ്ലാന്റ് വേണം നോക്കട്ടെ. ഒബ്വിയസ്ലി ഏകദേശം പ്ലാന്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യമുള്ള പ്ലാന്റ് ഇനി ഒരു കുഞ്ഞു വെറൈറ്റി ഉണ്ട്, പക്ഷേ നല്ല റേറ്റുള്ള സാധനമാണ്. ജസ്റ്റ് ഇത് കണ്ട് കാണിച്ചതാ മനസ്സിലാവില്ല, സോ ഞാൻ എടുക്കാതല്ല. കുഞ്ഞനാശാനാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഈ പ്ലാന്റ് വലുതാവില്ല, ഡാർഫ് വെറൈറ്റിയാണ്. വിത്ത് വേറെയുള്ള പ്ലാന്റ് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഓക്കെ, ഇതാണ് കണ്ടാൽ വിചാരിക്കും നിങ്ങൾ പറ്റിക്കണേന്നല്ല, ഇത് ചെറിയ ഡാർഫ് പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടായിരിക്കും, വലുതാവില്ല. ഈ ഒരു സൈസ് കണ്ടോ, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്തു. അതിൻ്റെ ലീഫൊക്കെ ജസ്റ്റ് ഒന്ന് മണ്ണിലായിരുന്നു. ഓക്കെ, ഇതാണ് ആ പ്ലാന്റ്. അവിടെ ഡാർഫ് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് തീർന്നിട്ടുണ്ട്, എൻ്റെ ലാസ്റ്റ് പീസാണ്. എനിക്ക് അവിടെ നിന്ന് മേടിച്ചാലേ ഉള്ളൂ പ്ലാന്റ്. ഒരു കുഞ്ഞു തൈയും കൂടി കിട്ടും. ഓക്കെ, അപ്പം നമ്മൾ ആ പ്ലാന്റിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ആ പ്ലാന്റ് സെറ്റ് ചെയ്തു. ഇനിതാ ഈ പ്ലാന്റ് ഉണ്ട്. ഈ പ്ലാന്റിൻ്റെ ഇതാ ഫിലാൻഡ്രോഫിയാണ്, ഫിലാൻഡെൻഡ്രോൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ രണ്ട് ഇതുകൊണ്ട് പിന്നെ ഒരെണ്ണം കൂടെ എടുക്കാം. നമുക്ക് വെറും അമ്പത് രൂപയ്ക്കകത്താണ്. ഇത് നമ്മളിത് മുപ്പത് സംതിങ് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത് തോന്നുന്നു. ജസ്റ്റ് വെയിറ്റ് നോക്കട്ടെ, അവർ ഓർഡർ ചെയ്ത് എത്ര രൂപയ്ക്ക് നോക്കട്ടെ. ആ നാൽപ്പത് രൂപയ്ക്ക് ഓർഡർ ചെയ്തപ്പോഴാണ് ഈ രണ്ട് പ്ലാന്റാണ് നാൽപ്പത് രൂപയ്ക്കാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, രണ്ട് പ്ലാന്റ് ഇനിയും ഉണ്ട്, പേടിക്കേണ്ട സാധനമുണ്ട്. ജസ്റ്റ് ഞാൻ എടുക്കട്ടെ, കാരണം നമ്മളിതിൽ നിറച്ചുള്ള പ്ലാന്റ് ആണ്. അയ്യോ, ഞാൻ കട്ട് ചെയ്യാൻ സാധനം എവിടെ വെച്ചാ? കട്ട് ചെയ്യാൻ സാധനം എവിടെ വെച്ചോ? ആ കിട്ടി. ഓക്കെ, അതിന് നമുക്ക് ഇതാണ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മെയിൻ പ്ലാന്റ്. മറ്റേ നമുക്ക് ഫ്രീ പോലെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, എൻ്റെ കയ്യിൽ നിറച്ചുള്ള പ്ലാന്റ് ആയതുകൊണ്ട് അവരെന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ ഇത് അവർക്കുള്ളൊരു ഫ്രീ ഗിഫ്റ്റാണ് എൻ്റെ പ്ലാന്റ്. Okay, bye bye. അടുത്ത പ്ലാന്റ്. പക്ഷേ ഇത് ഇത് വെയിറ്റാ, വെയിറ്റ് കുഴപ്പമില്ല. വെയിറ്റിൻ്റെ കാര്യം ഇപ്പം നമ്മൾ നോക്കണ്ടേ, ഇത്രയും വലിയ സീനാകുമെന്ന് തോന്നുന്നുണ്ട്. ഇതായി ഇവന്മാർ ഉണ്ടാ ഓ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ഒന്നിലങ്ങ് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇവർക്ക് പീജിൻ ഓർക്കിഡ്, ഡോ ഓർക്കിഡ്, അങ്ങനെ കുറച്ച് ഓർക്കിഡ്സ് കൂടെ എടുക്കാനുണ്ട്. സോ അവർ ഡോ ഓർക്കിഡിൻ്റെ നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്ലാന്റ് ചെറുതെന്ന് വിചാരിക്കരുത്. അവർ പേഴ്സണലി നമ്മളതിൽ രണ്ട് പ്രാവശ്യം ചെറിയ പ്ലാന്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അവരുടെ ഇപ്പോഴേ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ മോനെ എനിക്ക് ചെറിയ പ്ലാന്റ് മതിയെന്ന് പറഞ്ഞു. സോ അതുകൊണ്ട് ഞാൻ ചെറിയ പ്ലാന്റ് തപ്പി നടക്കട്ടെ. ഇനി ചെറിയ പ്ലാന്റ് തപ്പി എടുത്ത് ഇതാ ഇപ്പോൾ വരാം. അമ്മ ഡോ ഓർക്കിഡിന്റെ ചെറുതുള്ളതല്ലോ ഉണ്ടാ?
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഈ പ്ലാന്റ് വലിച്ചെടുക്കട്ടെ എല്ലാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെടുത്തുള്ള ബ്രസീലിൻ്റെ നമ്മളിലുള്ള പ്ലാന്റ്. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ് എടുത്ത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഈ പ്ലാന്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് എടുത്തിട്ട് ഇത്രയും വേറെയുള്ള പ്ലാന്റ് ആണ് കേട്ടോ, രണ്ട് പ്ലാന്റ് പോലെ ഉണ്ട്. ഇപ്പോൾ ഈ പ്ലാന്റിനെ ഞാൻ എടുത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനെ ജസ്റ്റ് ഒന്ന് packing ആണ്. ഓക്കെ, അപ്പോൾ ഇതാ ഈ പ്ലാന്റിനെ എടുത്തു. ഇനി അടുത്ത് നമ്മുടെ ഡോർക്കിഡ് എടുക്കട്ടെ. ഓക്കെ, ഡോർക്കിഡ് നമ്മളെ സ്മാൾ പ്ലാന്റ് ആണ് കേട്ടോ, ചെറിയ പ്ലാന്റ് ആണ് ഡോർക്കിഡ്. അപ്പോൾ ഇതിൽ രണ്ട് ട്യൂബറും പ്ലാന്റും കൂടെ ഉള്ള ഒരു പ്ലാന്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ് എടുത്തു. അപ്പോൾ ഈ പ്ലാന്റിനെ പാക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ കസ്റ്റമർ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, അപ്പോൾ ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇത് മേടിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ പ്ലാന്റ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ വിത്ത് രണ്ട് വിത്ത് ട്യൂബറുള്ള പ്ലാന്റ് ആണ്, രണ്ട് ട്യൂബറുള്ള പ്ലാന്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഉറപ്പായിട്ട് പൊടിച്ചെന്തായാലും കിട്ടും, അങ്ങനെ പേടിയൊന്നും വേണ്ട, കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊരു വലിയ പ്ലാന്റ് ആണ്. ഓ എൻ്റെ തല. ഓക്കെ, അപ്പോൾ നമ്മൾ ആ പ്ലാന്റ് എനിക്ക് ഇനി ആവശ്യം നമുക്ക് ഒരു പ്ലാന്റും കൂടെ ആവശ്യമുണ്ട്. നോക്കട്ടെ, ടൈം പോവുകയാണ്. സോ അതിനകത്ത് ഇപ്പോൾ എല്ലാം സെറ്റ് ചെയ്യണം. ഇനി ആവശ്യം ഇതിലേതോ ഈ ഫാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, സ്റ്റോക്ക് ക്ലിയർ ആയിട്ടുണ്ട്, ആ ഫാനില്ല. പിന്നെ സിങ്കോണിയം രണ്ട് മൂന്ന് പ്ലാന്റ്സ് ഇല്ലേ. ഇനി അടുത്ത് പീജിയൻ ഓർക്കിഡ് കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ packing കഴിഞ്ഞു. Pigeon orchid going to take the pigeon orchid. Hello. Okay friends, അപ്പോൾ പീജിയൻ ഓർക്കിഡ് എടുത്തിട്ടുണ്ട്. വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ് ആണ് പീജിയൻ ഓർക്കിഡ്. ദാ ഓക്കെ, ഈ ഫ്ലവറുള്ള പ്ലാന്റ് ആണ്. മണമുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, രണ്ട് പ്ലാന്റുള്ള അതാ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള പ്ലാന്റ് കണ്ടോ, പീജിയൻ ഓർക്കിഡ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ പീജിയൻ ഓർക്കിഡ് മേടിക്കാം, വലിയ റേറ്റ് ഒന്നുമില്ല. ഓർക്കിഡ്സിൽ തന്നെ ഏറ്റവും റേറ്റ് കുറഞ്ഞതാണ് പീജിയൻ ഓർക്കിഡ്. വിത്ത് ഫ്ലവർ ഉള്ളത് നമ്മൾ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ സമയത്ത് ഫ്ലവർ ഉണ്ട്, വേറെ കുറച്ച് ഫ്ലവർ നിൽക്കണേ. സോ അപ്പോൾ നമുക്ക് ഇതിന് നമുക്കിനി വേറെ വെള്ളം, ആ ചെറിയൊരു വെള്ളത്തിൻ്റെ ആവശ്യം കൊടുത്താൽ മതി. ഈ ന്യൂസ് പേപ്പർ ഇട്ട് നമ്മൾ ഫോൾഡ് ചെയ്യാൻ കാരണം ന്യൂസ് പേപ്പർ ഇട്ട് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കുള്ള സ്പേസ് കറക്റ്റായിട്ട് അത് ഡാമേജ് ആവില്ല. ഓക്കെ, യെസ്, ഓക്കെ. ഇനി അടുത്ത് ഇത്രയും നേരം ഞാൻ വാരിപ്പറക്കിയിട്ട സാധനങ്ങളെല്ലാം നമുക്കിനി ഒരു പേസ്റ്റ് ബോർഡിനകത്താക്കി മാറ്റണം. അതോടുകൂടെ ഇപ്പോൾ packing നമുക്ക് ക്ലിയർ ആവും. I think ഇതാ ഈ പ്ലാന്റിനെ ഈ ലീഫും കൂടെ കട്ട് ചെയ്യാന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും. കാരണം ഇത് വളച്ചു വയ്ക്കാം. ഇതൊക്കെയാണ് കൺഫ്യൂഷൻസ്. ഇനി വന്നിട്ട് ഇനി ബാക്കി എല്ലാ പ്ലാന്റ്സും എടുത്ത് തള്ളിയിട്ട പ്ലാന്റുകളൊക്കെ എടുത്ത് നട്ട് വയ്ക്കണം. അതൊരു വലിയ പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനത് കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് അടുത്ത സെക്കൻഡ് ഇതാണ് നമുക്കടുത്ത പാക്കിങ്ങിൻ്റെ അടുത്തുള്ള ഹട്ടമാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതാ നമുക്ക് കാണാമല്ലോ അവിടെ ഇട്ടിരിക്കുന്ന പ്ലാന്റ്സിനെ ഞാൻ അവിടെ വെച്ച് തന്നെ പാക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും കാണാമല്ലോ, ഓക്കെയാണ്. അപ്പോൾ ഞാൻ കാർഡ്ബോർഡ് എടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഈ കാർഡ്ബോർഡാണ് എടുത്തിട്ടുള്ളത്. ഇതിലാണ് പാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും ലെങ്ത് എത്രയാണ് നോക്കിയിട്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, ദൂരെ പോ അമ്പമ്പോ അമ്പോ അമ്പോ, ജസ്റ്റ് വെയിറ്റ് ഞാൻ പോരാ. അഗൈൻ ഞാൻ എത്തിക്കഴിഞ്ഞു. അവിടെ നമുക്ക് ഞാൻ ഇതെടുക്കാനാണ് പോയത്. ഇനി എല്ലാം ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആക്കണം, അല്ലെങ്കിൽ ടൈമിലൊന്നും എത്തില്ല. ഓക്കെ, ഓരോ പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് അടുത്ത സെക്ഷനാണ് സിമ്പിൾ പ്ലാന്റ്സുകളതാ. എഗെയിൻ ഒരു ഇങ്ങനെ ഒരു മടക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, ചെറിയ പ്ലാന്റ്സ്, കാരണം അതിന് വലിയ പേപ്പറിൻ്റെ ആവശ്യമില്ലല്ലോ. എല്ലാത്തിനും ജസ്റ്റ് ഒന്ന് വെള്ളം നനയ്ക്കണം. ഓക്കെ, അപ്പോൾ എല്ലാത്തിനും ജസ്റ്റ് ഒന്ന് വെള്ളം നനയ്ക്കട്ടെ. വെള്ളം നനച്ച് വെക്കണം, അല്ലെങ്കിൽ അപ്പോൾ നമുക്ക് ഓക്കെ.
ഇനി അടുത്ത പരിപാടി നമുക്ക് വലിയ പ്ലാന്റ്സുകളായിരുന്നു. കണ്ടോ, ഈ വലിയ പ്ലാന്റ്സ് ആയാലും ഒന്ന് റാപ്പ് ചെയ്ത് വിടുക. കണ്ടാ മര്യാദയ്ക്ക് ഇരുന്ന കണ്ടാ, ഇത്ര നേരം മര്യാദയ്ക്ക് ഇരുന്നില്ല, അവൻ മര്യാദയ്ക്ക് അങ്ങിരുന്നു. റാപ്പ് ചെയ്യുമ്പോൾ പ്ലാന്റ്സ് കുറച്ചൊന്ന് ഒതുങ്ങി കറക്റ്റായിട്ട് അങ്ങ് ഇരിക്കും. നമ്മൾ റാപ്പ് ചിക്ക് റാപ്പ് ചിക്ക് റാപ്പ് കണ്ട റാപ്പ് ചെയ്യുമ്പോൾ ക്ലീനാവും. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം പറഞ്ഞാൽ ചില ദിവസം ഇതുപോലെ ഞാൻ വീഡിയോ എടുക്കും, വൈകുന്നേരം വരെ നോക്കുമ്പോൾ റെക്കോർഡ് ഓൺ ആയിരിക്കൂല. അതാണൊരു വലിയ വല്ലാത്ത അവസ്ഥ. ഓക്കെ, അപ്പോൾ ഓക്കെ അടുത്ത പ്ലാന്റ് ഇത് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ന്യൂസ് പേപ്പർ കുറച്ച് ചിലവാകും കേട്ടോ. പിന്നെ ചുമ്മാ അല്ല, ഇതൊക്കെ പൈസ തന്നിട്ടാണ് അവർ ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഓക്കെ, അതായി. ന്യൂസ് പേപ്പർ തീരണില്ലല്ലോ, അല്ല തീരണില്ല എന്നല്ല, തീരാറായില്ല. ആ ഇത് കുഴപ്പമില്ല. ഇതിനെ നമ്മൾ ഇങ്ങനെ എങ്ങനെ പാക്ക്, നിങ്ങൾക്ക് വീഡിയോ ഇപ്പോൾ കാണാമെന്ന് എനിക്കറിയില്ല, അതാണ് ഞാൻ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന പ്ലാന്റ്സിനെ പാക്ക് ചെയ്യുന്ന രീതിയാണ്. ആ ഇലയും കൂടെ വച്ച് പാക്ക് ചെയ്യാം, പക്ഷേ നമ്മൾ എല്ലാ ഇലയും വച്ച് പാക്ക് ചെയ്യുന്ന ആവശ്യമില്ല. സോ ഇങ്ങനെ വേണ്ട, ഈ ഒരു ഭാഗത്ത് ഒരു പേപ്പർ ഒടിച്ചു വയ്ക്കുക, റബ്ബർ ബാൻഡ് ഇടുക, കാര്യം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു റാപ്പും കൂടെ ചെയ്യാം. അപ്പം പ്ലാന്റിൻ്റെ ലീഫ് പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് ഇരിക്കും. നടുവൊക്കെ പോയി കേട്ടോ. ഫ്ലവറുള്ള പ്ലാന്റ് ഇതിനകത്ത് രണ്ട് പ്ലാന്റ്. മടങ്ങിക്കോളൂ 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 മടങ്ങിക്കോളൂ. ഓക്കെ, അറ്റ് ലാസ്റ്റ് നമ്മളാ സിമ്പിളാണ്. ഓക്കെ, ഒരുത്തനും കൂടെ ഉണ്ടല്ലേ.
ഓക്കെ, അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. I think it's over. ഏകദേശം പരിപാടി ഓക്കെ കണ്ട. ഇനിയാണ് നമ്മൾ ഇനി അടുത്ത പ്രോസസ്സ്. ഇനി എല്ലാത്തിനും എടുത്ത് വെച്ച് നമുക്ക് വെള്ളം, ഇവിടെ വെള്ളമായി ചെളിയായി. സോ ഞാൻ ഇങ്ങോട്ട് വയ്ക്കട്ടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. അപ്പോൾ നമുക്ക് ആ ഒരു പ്ലേസ് മാറ്റിയിട്ട് ഓക്കെ, ഇവിടെ കാണാമല്ലോ, ഈ സ്പോട്ട് വയ്ക്കാം. ഇവിടെ വെച്ച് ബാക്കി പാക്ക്. ഇതിൽ നിൽക്കുമോന്ന് അറിയില്ല കേട്ടോ. നോക്കാം, ഞാൻ ഒരു കവറിനെടുത്തിട്ട് ഓക്കെ, നമുക്ക് ഇതിനെ ആവശ്യത്തിന് വേണ്ടി എടുക്കാൻ വേണ്ടി ഇങ്ങനെ റോൾ ചെയ്ത് വിടുക. അപ്പം പ്ലാന്റ് വയ്ക്കുമ്പോൾ പ്ലാന്റ് കൂടെ ഇരുന്ന് റോളാവുമ്പോൾ ഉള്ള ആ ഒരു പ്രോബ്ലം ഒന്ന് മാറി. ഓക്കെ, പരിപാടി ഓവർ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അതെടുത്ത് വെച്ചു കൊടുത്ത് നോക്കാം. ഇത് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നിങ്ങനെ വെച്ചു, അടുത്തുള്ളതിൽ മറ്റേ ഇത് വരുന്ന ഭാഗം തിരിച്ച് വെച്ച് കൊടുക്കാം. അയ്യോ, ഇത്രയും ചെറുതായിരുന്നു. നമുക്കിനി അവിടെ അത്രയും ഭാഗം യൂസ് ചെയ്യണമല്ലോ. കണ്ട, ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ട, അപ്പോൾ പ്ലാന്റ്സ് ഓക്കെ ആയിട്ടിരിക്കും. എന്തായാലും ഒരെണ്ണത്തിൽ നിൽക്കില്ല, അപ്പോൾ രണ്ടെണ്ണം വേണ്ടി വരും. ഇതങ്ങ് ഇതിനാണെങ്കിൽ കുഴപ്പമില്ല, പുറത്തായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിനെ ഫോൾഡ് ചെയ്യാൻ പോവുകയാണ്. ഫോൾഡ് ചെയ്യുമ്പോൾ അല്പം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഒരെണ്ണം കൊണ്ട് തന്നെ ഫോൾഡ് ആയിട്ടുണ്ട്. അപ്പോൾ മറ്റേ ആവശ്യമില്ല. അയ്യോ, രണ്ട് പ്ലാന്റ് അവിടെ ഇരിക്കുന്നു. എന്തായാലും ഇപ്പം ആയതുകൊണ്ട് കുഴപ്പമില്ല. ചില സമയത്താണെങ്കിൽ ഞാൻ എല്ലാം പാക്കും ചെയ്ത് കഴിയുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ കുഴപ്പമില്ല.
അയ്യോ, യെസ്, I done it. ഇനി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതെമ്മാ കിടന്ന് വിളിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇവിടെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എന്താ ഇവിടെ കട്ട് ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇവിടെ എടുത്ത് വെച്ചിട്ട് അടുത്ത് ബാക്കി എടുത്ത് ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനെ ഒട്ടിച്ചുവിടാം. ഇനി അടുത്ത് കീരി വന്ന് അതാണ് ഞാൻ പറഞ്ഞത് വിളിച്ചു. ജസ്റ്റ് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഇവിടെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ packing എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി രണ്ട് സൈഡിലും ജസ്റ്റ് നമുക്ക് കുറച്ച് പേപ്പർ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഈ സൈഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം ഇവിടെ. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്ത് വിടാൻ കാരണം നമുക്ക് കട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്രയായിട്ടുണ്ടോ? ഇത്രയും നമ്മൾ ക്രോസ് ചെയ്തതിന് ശേഷം ഇനി അടുത്ത് ഇവിടെ നിന്ന് ഓരോ ഇട്ടിട്ട് ഈ സൈഡ് സെറ്റ് ആക്കാം. ഓക്കെ, ഒരു സൈഡായിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്ത സൈഡും സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാക്ക് സൈഡ് കുറച്ച് ഇതായി ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ബാക്ക് സൈഡ് എടുത്ത് ഇതാ ഇതിനെടുത്ത് ഇത് വെച്ച് അടച്ചു കൊടുക്കാം നമുക്കിവിടെ. ഓക്കെ, നമുക്ക് ഈ ബാക്ക് സൈഡ് നമുക്ക് ജസ്റ്റ് അയ്യോ ഇങ്ങനെ നമുക്ക് ആക്കി കൊടുക്കാം ബാക്ക് സൈഡ്.
ഓക്കെ, ഞാൻ ചെയ്തെടുക്കട്ടെ ഇനി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഏകദേശം ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമുക്ക് ലേബൽ ഒട്ടിക്കണം എന്നാണ് അടുത്ത പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മളെ packing എല്ലാം ഓവർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലേബൽ, അവരുടെ അഡ്രസ്സ് ഞാൻ കാണിക്കുന്നില്ല. നമുക്കിവിടെ നമ്മുടെ ലേബൽ ഒട്ടിക്കണം. അഡ്രസ്സ് ഒട്ടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഏകദേശം ഇരുപത്തൊമ്പത് മിനിറ്റ്, ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര നേരം നിങ്ങൾ വാച്ച് ചെയ്തിട്ടുള്ളവർ, ഫുള്ള് വാച്ച് ചെയ്തിട്ടുള്ളവർ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി അവരുടെ പേരും ബാക്കി ഡീറ്റെയിൽസൊക്കെ ജസ്റ്റ് അവരുടെ പേര് മാത്രം ഞാൻ മെൻഷൻ ചെയ്യാം. ഓക്കെ, ജസ്റ്റ് അപ്പോൾ എല്ലാം എടുത്തെന്നാണ് എൻ്റെ വിശ്വാസം. ഈ വീഡിയോ ഇവിടെ എടുക്കാതിരുന്നതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും മിസ്സായെന്ന് എനിക്കറിയില്ല. ഇവരുടെ പേര് വന്നിട്ട് ശാന്തി. ജസ്റ്റ് വെയിറ്റ്, രണ്ട് അക്കൗണ്ടിൽ ഞാൻ അതെടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലാന്റ് അയച്ചു എന്നൊക്കെ മെസ്സേജ് വന്നു തുടങ്ങി. എവിടെ നോക്ക്. ഓക്കെ, പോസ്റ്റിൽ അയച്ചു എന്ന് ചോദിച്ചു. ഓക്കെ, അവരുടെ പേര് മിസ് ചെയ്തു. ജസ്റ്റ് ഓ പാക്കണമെന്ന് മെസ്സേജ് ആർക്കും അയച്ചതൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആ സോറി, അപ്പോൾ ജസ്റ്റ് വെയിറ്റ്, ഇപ്പോൾ പേര് പറഞ്ഞുതരാം. പേര് പറയാൻ നോക്കാൻ വേണ്ടിയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, പേര് നമ്മളെ ശാലിനി പ്രദീപ് എന്നാണ്. അവരുടെ സ്ഥലം എറണാകുളമാണ്. ജസ്റ്റ് ഓ കാണിച്ചു. ഓക്കെ, ഇതാണ് അവരുടെ പേര് ഇതും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം നമുക്ക് ടോട്ടൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ ഈ പാക്കറ്റ് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. Thank you for giving this valuable order. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തുടർന്ന് നിങ്ങളും ഓരോരുത്തർ ഇതുപോലെ ഓർഡർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ. Okay, bye bye.